തുറക്കൂ അധികാരികളെ, കണ്ണു തുറക്കൂ അധികാരികളെ.
തുറക്കൂ അധികാരികളെ. M S F, M S F,
M S F, M S F,
M S F Zindabad.
M S F Zindabad.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കണ്ണൂർ സർവകലാശാലയുടെ തവക്കര ആസ്ഥാനത്തേക്ക് എം എസ് എഫ് പ്രവർത്തകർ നടത്തിയ ഉപരോധം സംഘർഷത്തിൽ കലാശിച്ചു. കെട്ടിടത്തിനകത്തേക്ക് പ്രവർത്തകർ കടക്കാൻ ശ്രമിച്ചതാണ് സംഘർഷത്തിന് ഇടയാക്കിയത്. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. സമരക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. നാലു വർഷ ബിരുദ സിലബസ് ഉടൻ പ്രസിദ്ധീകരിക്കുക, വിദൂര വിദ്യാഭ്യാസ വിദ്യാർത്ഥികളുടെ തുടർപഠന ആശങ്കകൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധം.
വീണ്ടും വീണ്ടും ചോദിക്കുന്നു,
സിലബസ് എവിടെ സർക്കാരെ?
സിലബസ് എവിടെ സർക്കാരെ?
സിലബസ് എവിടെ സർക്കാരെ?
എം എസ് എഫ് സംസ്ഥാന കമ്മിറ്റി അംഗം ഇജാസ് ആറളം ഉപരോധം ഉദ്ഘാടനം ചെയ്തു. നസീർ പുറത്തിൽ അധ്യക്ഷത വഹിച്ചു. K V Ramshad, Yunus Padanode, Adil Edayannur, Farhana T A തുടങ്ങിയവർ നേതൃത്വം നൽകി. സമഗ്ര ന്യൂസ്, കണ്ണൂർ.